Assalamualaikum wa Rahmatullahi ta'ala wa barakatuh. Alhamdulillah, alhamdulillahi rabbil alamin. Assalatu wassalamu ala ashrafil mursaleen wa ala alihi wa sahbihi ajma'in. Amma ba'd. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരൊക്കെയുണ്ട്. അള്ളാഹു അവരുടെ നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നത്തെ ദിവസം നമ്മൾ എടുക്കുന്ന ക്ലാസ്, അള്ളാഹുവിനോട് ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ലാത്ത 5 ഗുരുതര കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ, ഒരിക്കലും ചോദിക്കാൻ പാടില്ല. അങ്ങനെയുള്ള 5 കാര്യങ്ങളാണ് നമ്മൾ ചിലപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സംഭവിച്ചു പോകാറുള്ള ചില കാര്യങ്ങളാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ദുആ ചെയ്യും, നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ ദുആ ചെയ്യും, പിന്നെ ചില ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ പഠനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഷർറുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ദുആ ചെയ്യും. ഭർത്താവിനെ കൊണ്ട് എന്തെങ്കിലും ഷർറുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ദുആ ചെയ്യും. ഇങ്ങനെ ഒരുപാട് രൂപങ്ങളിൽ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എന്നാൽ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ലാത്ത 5 കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഒന്നാമത്തെ കാര്യം? തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾക്ക് നിങ്ങൾ ദുആ ചെയ്യരുത് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ആ മനുഷ്യൻ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ എനിക്കൊന്ന് സിഗരറ്റ് വലിക്കായിരുന്നു, എനിക്ക് കള്ളു കുടിക്കായിരുന്നു, എനിക്കൊന്ന് വ്യഭിചരിക്കായിരുന്നു. അപ്പം ഇങ്ങനെ തെറ്റുകൾ ചെയ്യാനുള്ള അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്യുക തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഒരിക്കലും പാടില്ല. രണ്ടാമത്തെ കാര്യം, ഒരാൾക്കും എതിരെ ദുആ ചെയ്യരുത്, ഒരാളുടെയും. രണ്ടാമത്തെ കാര്യം എന്താണ്? നാട്ടിൽ നാശമുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരിക്കലും ദുആ ചെയ്യരുത്. നാട്ടിൽ നാശമുണ്ടാകാൻ വേണ്ടിയിട്ട്, നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ, അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അയ്യോ ഈ നാട് എന്തൊരു നാടാണ്, ഈ നാടങ്ങ് നശിച്ചിരുന്നെങ്കിൽ, ഈ നാടങ്ങ് നശിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്, അല്ലേ? ചില കുടുംബക്കാരെ കുറിച്ച് നമ്മൾ ദുആ ചെയ്യാറുണ്ട്, അവരങ്ങ് നശിച്ചു പോയിരുന്നെങ്കിൽ, വണ്ടി കയറി പോയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാറുണ്ട്. ഒരിക്കലും അങ്ങനെ ദുആ ചെയ്യാനും പാടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ വളരെ നമ്മളത് കെയർ ചെയ്യണം. കാരണം ദുആ അള്ളാഹു തആല ദുആ കേൾക്കും. നമ്മൾ കൈ ഉയർത്തിയിട്ട് ഇങ്ങനെ ദുആ ചെയ്യുന്നത് അത് അള്ളാഹു ഇങ്ങനെ കേൾക്കുന്നതാണ്, എല്ലാം കേൾക്കുന്നതാണ്. എങ്കിലും അതിനൊരു പ്രത്യേക പരിഗണന കൊടുക്കും. ദുആ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക പരിഗണന കൊടുക്കും. അത് വേണ്ടുന്നതാണെങ്കിൽ സ്വീകരിക്കും, അല്ലാത്തത് തള്ളും, ചിലത് ആഖിറത്തിലേക്ക് മാറ്റി വെക്കും. ഇങ്ങനെയാണ് ദുആന്റെ രീതി എന്ന് പറയുന്നത്. ദുനിയാവിൽ വെച്ച് തന്നെ ചില ആൾക്കാർക്ക് കൊടുക്കും, വേഗം അതിന് ഉത്തരം കൊടുക്കും. ചിലപ്പോൾ അത് തള്ളും, ഒന്നും സ്വീകാര്യതയൊന്നും ഉണ്ടാവില്ല. ചിലത് അള്ളാഹു ആഖിറത്തിലേക്ക് മാറ്റിവെക്കും. അവനിക്ക് ദുനിയാവിൽ കൊടുത്ത് വെറുതെ വേസ്റ്റാക്കണ്ട, ആഖിറത്തിലാകുമ്പോൾ ശാശ്വതമായി കിട്ടുമല്ലോ എന്ന് കരുതുന്ന സ്വാലിഹീങ്ങൾക്കൊക്കെ അങ്ങനെയാണ് അള്ളാഹു ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ദുആ ചെയ്യുന്ന സമയം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നാട്ടിൽ നാശമുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ ദുആ ചെയ്യരുത്. കാരണം അത് വലിയ മുസീബത്താണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, നമുക്ക് യോജിക്കാത്ത പദവിക്ക് വേണ്ടി ദുആ ചെയ്യുക. അതായത് നമ്മളെ കൊണ്ട് കഴിയില്ല അത് ചെയ്ത് തീർക്കാൻ. അതായത് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക, അല്ലെങ്കിൽ പിന്നെ വാർഡ് മെമ്പർ ആവുക. നമുക്കങ്ങനെ പൊതുപ്രവർത്തനം ചെയ്തിട്ട് നമുക്കൊരു പരിചയമില്ല, അതെങ്ങനെ കൊണ്ടു നടക്കണമെന്നറിയില്ല. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്, അള്ളാഹു എന്നെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കണേ, അല്ലെങ്കിൽ എന്നെ പിന്നെ മെമ്പറാക്കണേ, ഇങ്ങനെ എന്നെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കണേ. ഇങ്ങനെ നമുക്കത് കൊണ്ടു നടക്കാൻ കഴിയില്ല, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. അത് ഏറ്റെടുത്താൽ തന്നെ അത് പരാജയപ്പെടും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരാളെ ബിരിയാണി വെക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്, പക്ഷേ അദ്ദേഹത്തിന് ബിരിയാണി വെക്കാൻ അറിയത്തില്ല. എന്താ അവിടെ സംഭവിക്കുക? എല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ബിരിയാണിക്ക് പകരം ചിലപ്പോൾ കഞ്ഞി കുടിക്കേണ്ടി വരും. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് അത് യോജിക്കാത്ത ആൾക്കാർ അത് ആഗ്രഹിക്കാൻ പാടില്ല, അതിനുവേണ്ടി ദുആ ചെയ്യാൻ പാടുള്ളതല്ല. പക്ഷെ പരിശ്രമിക്കാം, അങ്ങനെ ഒരു പിന്നെ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാം. പക്ഷേ മറ്റുള്ളവർ നേടിയെടുക്കുന്ന ഇത് കണ്ടിട്ട് നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, യോജിക്കാത്ത പദവിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ അത് പിന്നെ ഫിഖിൻ്റെ മസല നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ. ഇപ്പോൾ ഒരാൾ അത് യോജിക്കാത്ത ഒരു പദവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനോട് ആരുതായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഒരാളൊരു കാര്യം സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരാൾ ഗൾഫിൽ പോകുന്നു, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും എന്താണ് ഗൾഫിൽ പോകുന്നു. ആ സമയത്ത് നമ്മുടെയൊക്കെ വന്ന് പറയുകയാണ്, എടാ ഈ കാർ ഒന്ന് സൂക്ഷിക്കണം, ഞാൻ ഗൾഫിൽ പോവുകയാണ്, ഈ കാറ് നിന്നെ ഏൽപ്പിക്കുകയാണ്, ഈ കാറ് ഞാൻ തിരിച്ചു വരുമ്പോൾ നീ തന്നാൽ മതി, അതുവരെ നിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് ഒരാൾ നമ്മുടെ കയ്യിൽ തന്നാൽ, വണ്ടി തന്നാൽ നമ്മളത് സ്വീകരിക്കും. കാരണം എന്താ, വണ്ടി എന്ന് പറയുന്നത് നമുക്ക് വളരെ ആവശ്യമുള്ളതാണ്. പക്ഷേ അവിടെ എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് സ്വീകരിച്ചാൽ എൻ്റെ കയ്യിൽ അതിൽ നിന്ന് വീഴ്ച വരും. ഞാനത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവച്ച് ഇടിക്കും, അല്ലെങ്കിൽ എൻ്റെ പറഞ്ഞാൽ കേൾക്കാത്ത മക്കളുണ്ട്, അവർ വന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് മൊത്തം നാശമാക്കും, അത് ഇടങ്ങേറാക്കും, അത് അത് കേടാക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് സ്വീകരിക്കൽ ഹറാമാണ്. അങ്ങനെ നമ്മൾ സ്വീകരിച്ച് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്ന് കണ്ടാൽ അത് സ്വീകരിക്കൽ ഏറ്റെടുക്കൽ ഹറാമാണ് എന്ന് ഫിഖിൻ്റെ മസ്അലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവർ, നമുക്ക് യോജിക്കുന്ന കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഇടപഴകുകയും നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അല്ലാതെ അള്ളാഹുവിനോട് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാതെ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. നാലാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ആയുസ്സിനു വേണ്ടി ദുആ ചെയ്യുക, അല്ലേ? നമ്മൾ ആയുസ്സിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അള്ളാഹുവിലേക്ക് അടുക്കാനും ധാരാളം ഇബാദത്തുകൾ ചെയ്യാനും വേണ്ടിയിട്ട് ആയുസ്സിൻ്റെ വലിപ്പത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാം, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാം. എൻ്റെ ആയുസ് വർദ്ധിപ്പിച്ച് കിട്ടുക. അതേപോലെ ഉസ്താദന്മാർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവേ അവർക്ക് നീ ആയുസ് നീ വർദ്ധിച്ചു, കാരണം എന്താ വർദ്ധിപ്പിച്ചു കൊടുക്കണേ ദുആ ചെയ്യണം ഉസ്താദ്മാർക്ക്. കാരണം അവർ ഇൽമുള്ളവരാണ്. അപ്പോൾ അവരുടെ ഇൽമ് പരമാവധി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അപ്പം നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പരമാവധി ആയുസ്സിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. നമുക്ക് സ്വന്തമായിട്ടും ആയുസ്സിന് വേണ്ടി ദുആ ചെയ്യാം. പക്ഷേ ആയുസ്സിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അത് തെറ്റുകൾ ചെയ്തു കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ആഗ്രഹത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. കാരണമെന്ന് പറയുന്നത് പിന്നെ നമ്മൾ തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു അടുത്ത മാസം നീ മരിപ്പിക്കരുത്, അടുത്ത മാസം എനിക്ക് ഇന്നടുത്ത് പോകാനുള്ളതാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൂട്ടുകാരന്മാർ വരുന്നുണ്ട്, അപ്പോൾ കുപ്പി കൊണ്ടുവരും, അപ്പോൾ അവർ കുപ്പി കൊണ്ടുവരും, അതുമായിട്ട് എനിക്ക് അടിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തെറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ വേറൊരു കാര്യമുണ്ട്. ഒരിക്കലും നമ്മൾ രോഗം വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിനോട് അള്ളാഹുവേ നീ ആഖിറത്തിൽ എനിക്ക് തരാനിരിക്കുന്ന ശിക്ഷ ഈ ദുനിയാവിൽ തരണേ എന്ന് ദുആ ചെയ്യാൻ പാടില്ല. ഇതുമായി ബന്ധപ്പെട്ടല്ല എങ്കിൽ തന്നെ അതുമായിട്ട് യോജിച്ചു വരുന്നൊരു കാര്യമായതുകൊണ്ട് പറയാണ്. ഒരിക്കലും ആഖിറത്തിൽ നമുക്ക് കിട്ടുന്ന ശിക്ഷയെ നമ്മൾ ഒരിക്കലും ദുനിയാവിൽ വാങ്ങാൻ പാടില്ല. ഒരിക്കലും ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്തേ സഹാബ, നിന്നെ ഇന്നലെ വരെയും കണ്ടപ്പോൾ നിനക്ക് നല്ല ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു, നല്ല സൗന്ദര്യമുണ്ടായിരുന്നു, നല്ല കളറുണ്ടായിരുന്നു, നിന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നിന്റെ അവസ്ഥ വളരെ മോശമാണല്ലോ, നിന്റെ ശരീരം മെലിഞ്ഞിട്ടുണ്ട്, കറുത്തിട്ടുണ്ട്, നിനക്ക് രോഗം വന്നതുപോലെ തോന്നിക്കുന്നുണ്ട്, എന്ത് പറ്റി സ്വഹാബ എന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, നബിയേ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്താ ദുആ ചെയ്തെന്നറിയാവോ? ആഖിറത്തിൽ എനിക്ക് ആഖിറത്തിൽ വെച്ചിരിക്കുന്ന ശിക്ഷ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ദുനിയാവിലങ്ങ് തന്നു തീർക്കണേ ആഖിറത്തിലേക്ക് വെക്കല്ലേ എന്ന് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്തു എന്ന് ഈ സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ആഖിറത്തിൽ അള്ളാഹു വെച്ചിരിക്കുന്ന ശിക്ഷ ഒരിക്കലും നമുക്ക് ഈ ദുനിയാവിൽ താങ്ങാൻ കഴിയില്ല. അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. കാരണം അള്ളാഹു ആഖിറത്തിൽ വെച്ചിരിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതെല്ലാം പുറത്ത് നമ്മളെ അള്ളാഹു രക്ഷപ്പെടുത്തും. മനസ്സിലായോ? അള്ളാഹു അതിനെ നമ്മളെ രക്ഷപ്പെടുത്തും. അവസാനം നമ്മൾ മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തൗബ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തൗബ സ്വീകരിച്ചാൽ മതി, അള്ളാഹു അതെല്ലാം പുറത്തു തരും. അതേപോലെ ഹജ്ജും ഉംറയൊക്കെ അള്ളാഹു തആല സ്വീകരിച്ചാൽ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹ് എന്ത് പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു തആല അത് പുറത്തു തരും. അല്ലാതെ ആ ശിക്ഷയെ ഇങ്ങോട്ട് ഏറ്റുവാങ്ങാൻ പാടില്ല. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഈ ദുആ നീ ദുആയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആഖിറത്തിലെ ശിക്ഷയെ ഇങ്ങോട്ടും ഒരിക്കലും നീ ചോദിച്ചു വാങ്ങരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് മാതാപിതാക്കൾക്കും കുടുംബത്തിനുമൊക്കെ നാശം വരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, അത് സ്വന്തം ശരീരത്തിന് നശിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അപ്പോൾ എന്താണ്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ നശിച്ചു പോകാൻ അല്ലെങ്കിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, വലിയ സ്വത്തുക്കളുള്ള മാതാപിതാക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ സ്വത്തുക്കളൊക്കെ കയ്യിൽ വരില്ല. അപ്പം മാതാപിതാക്കൾ മരിച്ചു പോയാലേ ചിലപ്പോൾ ഈ സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മാതാപിതാക്കൾ മരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന മക്കൾ ഇന്ന് ഒരുപാടുണ്ട്. അതേപോലെ തന്നെ കുടുംബത്തിന് നാശം സംഭവിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, അനിയന്മാർ ജ്യേഷ്ഠന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുക, അനിയന്മാർ നശിക്കാൻ, ചേട്ടന്മാർ നശിക്കാൻ, പെങ്ങന്മാർ നശിക്കാൻ, സഹോദരങ്ങൾ നശിക്കാൻ ഇങ്ങനെ ദുആ ചെയ്യുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആ ദുആ ചെയ്യുന്നവനിലേക്ക് കടന്നു വരും. വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. ആ ദുആ ചെയ്യുന്നവരിലേക്ക് തന്നെ മടങ്ങി വരും. അത് അവനിലേക്ക് വന്ന് പതിച്ചാൽ അവൻ്റെ നാശമാണ്. അതുകൊണ്ടൊരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ നല്ല രീതിയിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ദുആ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.